2 ദിനവൃത്താന്തം 20-ാം അധ്യായത്തിൽ ഒരു വലിയ ജനസമൂഹം യുദ്ധസന്നാഹത്തോടെ യെഹോശാഫാത്തിനെതിരെ വരികയാണ്. അതിന്റെ മുൻപിൽ ഇതാ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് യഹോവയോട് സഹായം ചോദിപ്പാൻ വേണ്ടി സകല ദൈവജനത്തെയും കൂട്ടി ഒരുമിച്ച് ദൈവാലയത്തിലേക്ക് വരുന്ന യെഹോശാഫാത്ത് അവിടെ താൻ കേൾക്കുന്ന ദൈവശബ്ദത്തിന് മുൻപാകെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട്, അതേ കർത്താവ് തങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി എന്തെന്ന് അറിഞ്ഞുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് ദൈവിക കൽപ്പനകൾ പ്രകാരം തന്നെ, ദൈവത്തിന്റെ ആലോചന പ്രകാരം തന്നെ താൻ ചെയ്യാൻ മുൻപോട്ടിറങ്ങവേ ഇതാ യെഹോശാഫാത്ത് തന്റെ ജനത്തോട് പറയുകയാണ്. 20-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിൽ, നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പിൻ, നിങ്ങൾ ഉറച്ചു നിൽക്കും, അവന്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പിൻ, നിങ്ങൾ കൃതാർത്ഥരാകുമെന്ന്. അതേ പ്രിയരെ, ദൈവത്തിൽ വിശ്വസിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ദൈവം പറഞ്ഞ ആലോചനകളിൽ വാഗ്ദത്തങ്ങളിൽ ഉറച്ച് വിശ്വസിച്ച് അത് ഏറ്റെടുത്ത് മുൻപോട്ട് പോകുന്നവർക്ക് വേണ്ടി വലിയ വിജയത്തെ സർവശക്തനായ ദൈവം നൽകിയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ആമേൻ പ്രതികൂല സാഹചര്യങ്ങൾ അനവധി ഏറി വരുമ്പോൾ ഒരു വലിയ യുദ്ധസന്നാഹത്തോടെ, ഒരു വലിയ ഫൈറ്റിങ്ങോടുകൂടി പല പ്രതിസന്ധികൾ നിങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഇതാ കർത്താവ് നിങ്ങളോട് പറഞ്ഞ ആലോചനകൾ, നിങ്ങളോട് പറഞ്ഞിരിക്കുന്നതായ വാഗ്ദത്തങ്ങൾ, അതേ വാഗ്ദത്തം ചെയ്തവനിൽ വിശ്വസിച്ചുകൊണ്ട് ആ വാഗ്ദത്തങ്ങളെ ഏറ്റെടുത്ത് പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോകുന്നവർക്ക് വേണ്ടി ദൈവം വൻ കാര്യങ്ങളെ ചെയ്യും. ഇതാ സർവശക്തനായ കർത്താവ് തന്റെ ശിഷ്യവൃന്ദങ്ങളോട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. അതേ പ്രിയരെ, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട്, ആശ്രയിച്ചുകൊണ്ട് ദൈവിക ആലോചനകൾ ഈ ദിവസങ്ങളിൽ ഏറ്റെടുത്ത് മുൻപോട്ട് പോകുക. കഴിഞ്ഞ നാളിൽ നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ, കേട്ട ദൂതുകൾ, കേട്ട ആലോചനകൾ, അതെ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. സമയത്തിന് ഇപ്പുറമായി തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. വിശ്വസിച്ച് മുന്നേറുക. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.